Keralavarma കോളേജിൽ SFI നേതാവിന്റെ തലക്കടിച്ച പ്രതി ഗോകുൽ ഗുരുവായൂരിന് രക്ഷപ്പെടാൻ ആംബുലൻസ് സജ്ജീകരിച്ചത് പോലീസ്. പോലീസ് പ്രതികളെ രക്ഷപ്പെടാൻ സഹായിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. അതിലേക്ക്. മാള CI ആവശ്യപ്പെട്ട പ്രകാരമാണ് ആംബുലൻസ് സജ്ജീകരിച്ചതെന്ന് കോൺഗ്രസ് നേതാവ് A Ashraf പറഞ്ഞു.
ഈ ആംബുലൻസ് അപ്പം വിളിക്കുന്നത് മാള CI ആണ്. എന്നെയാണ് കളക്ടർ വിളിക്കുന്നത്. വളരെ അടിയന്തരമായിട്ടൊരു ആംബുലൻസ് ആവശ്യമുണ്ട്. ഇവിടെ ഒരു ആൾ തല പൊട്ടി ചോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റനേകം പേര് വേറെയുണ്ട്. ഏത് പാർട്ടിയാണെങ്കിലും SFI ആണോ അത് KSU ആണോ അറിയില്ല. ഒരു വണ്ടി എമർജൻസി ആയിട്ട് വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പള്ളിയിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് ഡ്രൈവറെ കിട്ടാതിരുന്നുകൊണ്ട് ആ വണ്ടി എടുത്ത് വേറെ ഒരു പയ്യനെ കൊണ്ട് ഇടിപ്പിക്കുക ചെയ്ത്, ആക്സ് ഓടിക്കുന്ന വേറെ ഒരു പയ്യനെ കൊണ്ട് വണ്ടി ഇടിപ്പിക്കുക ചെയ്ത്, അങ്ങനെയാണ് സംഭവം ഉണ്ടായത്.
കേസിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതികളെ കേരളവർമ്മ കോളേജിൽ നിന്ന് രണ്ടാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ഒന്നാം പ്രതിയും KSU ജില്ലാ പ്രസിഡന്റുമായ ഗോകുൽ ഗുരുവായൂർ, ആറാം പ്രതിയും കേരളവർമ്മ KSU unit പ്രസിഡന്റുമായ അക്ഷയ് എന്നിവർക്കെതിരെയാണ് നടപടി. ലെവിൻ കെ വിജയൻ ചേരുന്നു വിവരങ്ങളുമായി. ലെവിൻ, സുരേഷ് ഗോപിയുടെ ആംബുലൻസ് വിവാദത്തിന് ശേഷം മറ്റൊരു ആംബുലൻസ് വിവാദം ഉണ്ടാവുകയാണ്. ഇക്കാര്യത്തിൽ ആർക്കൊക്കെയാണ് വീഴ്ച സംഭവിച്ചിരിക്കുന്നത്? പോലീസ് തന്നെയാണ് നേരിട്ട് KSUക്കാർക്ക് ആംബുലൻസ് സജ്ജീകരിച്ച് കൊടുത്തത് എന്ന വിവരമാണിപ്പോൾ പുറത്തേക്ക് വരുന്നത് അല്ലേ?
തീർച്ചയായും ലക്ഷ്മി, അത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഈ സംഭവം കൈകാര്യം ചെയ്യുന്നതിൽ വലിയ വീഴ്ചയുണ്ടായി എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം പോലീസ് നടത്തുന്നില്ല, അല്ലെങ്കിൽ ഒരു വിശദീകരണവും അവർ നടത്തുന്നില്ല. പക്ഷേ ഒരു വശത്ത് അവർ ഒരു ആരോപണം പരസ്യമായി അല്ലെങ്കിൽ രഹസ്യമായി പറയുന്നത്, വലിയ സംഘർഷം കോളേജിൽ നടന്നപ്പോൾ ആ സംഘർഷം ഒഴിവാക്കുന്നതിനായി കോളേജിൽ വിദ്യാർത്ഥികളിൽ ഒരു കൂട്ടം ആളുകളെ ഒഴിവാക്കേണ്ടത് ആവശ്യമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ ഇത്തരത്തിൽ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റിയത് എന്നുള്ളതാണ് വിശദീകരണമായി പറയുന്നത്. പക്ഷേ ഇന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ ആരോപിച്ചത് പോലീസ് നിസ്സംഗരായിരുന്നു, പോലീസ് ഏകപക്ഷീയമായി SFIക്ക് അനുകൂലമായി പെരുമാറി എന്നുള്ള ആരോപണമായിരുന്നു. ഇതിന്റെ പേരിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തൃശൂർ റേഞ്ച് DIG ഓഫീസിൽ വലിയ പ്രതിഷേധവും നടന്നു. പ്രവർത്തകർ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇതൊക്കെ നടക്കുമ്പോഴാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു വീഴ്ചയുണ്ടായി എന്ന് പറയുന്ന അല്ലെങ്കിൽ തെളിയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. മാള CI നേരിട്ട് ആവശ്യപ്പെട്ട ആവശ്യപ്പെട്ടത് പ്രകാരം ഒരു ആംബുലൻസ് വിളിച്ചു നൽകി എന്ന് പറയുന്നത് പ്രാദേശിക കോൺഗ്രസ് നേതാവാണ്. ഇയാൾ സംഘടിപ്പിച്ച് നൽകിയ ആംബുലൻസിലാണ് ഗോകുൽ ഗുരുവായൂർ അടക്കമുള്ള ഈ മർദ്ദനത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികൾ രക്ഷപ്പെടുന്നത്. പിന്നീട് ഈ ആംബുലൻസ് തടഞ്ഞു നിർത്തി എസ്എഫ്ഐ പ്രവർത്തകർ ആക്രമിച്ചു എന്നും ആരോപണം ഉയരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ആംബുലൻസിനുള്ളിൽ സെൽഫി എടുക്കുന്ന KSU നേതാക്കൾ അടക്കമുള്ളവരുടെ ചിത്രങ്ങളാണ് ഇത്. ഈ ഘട്ടത്തിൽ KSU ഉന്നയിക്കുന്ന എല്ലാ ആരോപണങ്ങളും അല്ലെങ്കിൽ KSU Congress നേതാക്കൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഈ സാഹചര്യത്തിൽ നിലനിൽക്കുന്നതല്ല എന്നും കൂടി വ്യക്തമാവുകയാണ്. ഗോകുൽ ഗുരുവായൂരും KSUവിന്റെ കേരളവർമ്മ കോളേജിലെ SFI unit പ്രസിഡന്റുമായ അക്ഷയിനെയുമാണ് രണ്ടാഴ്ചത്തേക്ക് കോളേജ് സ്റ്റാഫ് കൗൺസിൽ യോഗം ചേർന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
ശരി.
SFI unit secretary Akshay Ashish കൃഷ്ണനെ മർദ്ദിച്ച കേസിൽ പ്രതികളാണ് ഇവർ. ഗോകുൽ ഇപ്പോൾ റിമാൻഡിലുമാണ്. ലക്ഷ്മി.
ലെവിൻ കെ വിജയൻ തൃശൂരിൽ നിന്ന്.